വ്യാപാരി വ്യവസായികളും നാട്ടുകാരും ഉന്നയിച്ച ആവശ്യം പരിഗണിച്ച് രണ്ടത്താണിയിൽ നാഷണൽ ഹൈവേയിൽ ഫുട് ഓവർ ബ്രിഡ്ജ് നിർമ്മിക്കാൻ ഉത്തരവായി. വ്യാപാരികളുടെയും പൊതുജനങ്ങളുടെയും ആവശ്യം അടിസ്ഥാനമാക്കി B J P Malappuram central ജില്ലാ കമ്മിറ്റി ശുപാർശ ചെയ്തിരുന്നു. രണ്ടത്താണിയിലെ വ്യവസായികൾ ബി ജെ പി സംസ്ഥാന പ്രസിഡന്റിന് നൽകിയ കത്ത് ജില്ലാ പ്രസിഡന്റിന്റെ ശുപാർശയോടുകൂടി മുന്നോട്ട് വെച്ചതിനെ തുടർന്ന് കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയെ സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖരൻ ബന്ധപ്പെട്ടിരുന്നു. അവലംബ നടപടികൾ പൂർത്തിയാക്കിയതിന് പിന്നാലെയാണ് രണ്ടത്താണിയിൽ മൂന്ന് മീറ്റർ വീതിയിലും അഞ്ച് പോയിന്റ് എട്ട് മീറ്റർ ഉയരത്തിലും ഫുട് ഓവർ ബ്രിഡ്ജ് നിർമ്മിക്കാൻ ഉത്തരവായത് എന്ന് ബി ജെ പി നേതാവ് വിജയകുമാർ കാടാമ്പുഴ പറഞ്ഞു.
നാഷണൽ ഹൈവേ നിർമ്മാണ കാലഘട്ടം മുതൽ ഈ രണ്ടത്താണിയിലെ നമ്മളൊരു പ്രദേശമാണ്. ഈ പഞ്ചായത്തുമായി ബന്ധപ്പെട്ട ഒരു പഴയ കാലത്തെ വലിയ അങ്ങാടിയാണ്. ഈ പ്രദേശത്തുള്ള അച്ചിപ്രയിലെ മുഴുവൻ ആളുകളും പഴയ കാലത്ത് ഒരു അങ്ങാടിയായിട്ട് കണ്ടിരുന്നത് രണ്ടത്താണിയാണ്. ആ നാഷണൽ ഹൈവേ വന്ന സമയത്ത് ഏഹ് രണ്ടത്താണിയിലെ ഒരു ഭാഗം കൽപ്പകഞ്ചേരി പഞ്ചായത്തും ഒരു ഭാഗം മാറാക്കര പഞ്ചായത്തും ആണെങ്കിലും ഇത് രണ്ട് പിന്നെ രാ- രാജ്യങ്ങളായി മാറുന്ന രീതിയിലുള്ളൊരു നിർമ്മാണ പ്രവർത്തനമാണ് അവിടെ നടന്നത്. ഈ സമയത്ത് അവിടെയുള്ള പ്രവർത്തകർ പരമാവധി എല്ലാ ആളുകളും നാട്ടുകാരും എല്ലാവരും ശ്രമിച്ചിട്ടും അവിടെ ഒരു അണ്ടർപാസ് ഉണ്ടാക്കാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിൽ അവിടുത്തെ പ്രമുഖരായ ചില വ്യവസായികളും കെ എം കെ ബാവയുടെ നേതൃത്വത്തിൽ ബി ജെ പിയുടെ ബി ജെ ജില്ലാ നേതൃത്വവുമായി ബന്ധപ്പെടുകയുണ്ടായത്. ആദ്യം എന്നെയാണ് ബന്ധപ്പെട്ടത്. ഞാൻ അദ്ദേഹമായിട്ട് ആ, നമുക്ക് പരിഗണിക്കാം എന്ന് പറഞ്ഞ് ബി ജെ പി ജില്ലാ നേതാക്കളുമായി സംസാരിച്ചു. ജില്ലാ നേതാക്കളുമായി സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ രാജീവ് ചന്ദ്രശേഖർജി നിലമ്പൂർ ഇലക്ഷന് വരുന്ന സമയത്ത് അദ്ദേഹത്തെ ഒന്ന് പോയി നമ്മൾ കണ്ട് നിവേദനം കൊടുക്കാം എന്ന് തീരുമാനിക്കുകയും കെ എം കെ ബാവയുടെ നേതൃത്വത്തിലുള്ള ഏഹ്, രണ്ടത്താണിയിലെ വ്യാപാര പ്രമുഖരായ ഏഹ്, പ്രമുഖ വ്യക്തികൾ കൂടി ഞങ്ങളും ബി ജെ പിയുടെ നേതാക്കന്മാരും ജില്ലാ നേതാക്കന്മാരും എല്ലാവരും കൂടി കൂടി രാജീവ് ശേഖർജിയെ ഈ വിവരം ധരിപ്പിക്കുകയും അദ്ദേഹം അത് പരമാവധി നേടിക്കൊടുക്കാൻ ഒരു ഫൂട്ട് ഓവർ പാസേജെങ്കിലും ഉണ്ടാക്കി കൊടുക്കാം, അതിനുവേണ്ടി ശ്രമിക്കാം എന്ന് ഉറപ്പ് കൊടുക്കുകയും ചെയ്തു അവിടുത്തെ വ്യാപാരികൾ. അതിന്റെ അടിസ്ഥാനത്തിൽ ജില്ലാ നേതൃത്വം, ബി ജെ പിയുടെ ജില്ലാ കമ്മിറ്റി, ജില്ലാ പ്രസിഡന്റ് സംസ്ഥാന നേതൃത്വത്തിന് ഇത് നടത്തി കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് റിക്വസ്റ്റ് ചെയ്ത് കത്ത് കൊടുക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ രാജീവ് ചന്ദ്രശേഖർ ഡൽഹിയിൽ നേരിട്ട് പോയി നിതിൻ ഗഡ്കരിയെ കൃഷ്ണദാസ് സാറുമായിട്ട് ബന്ധപ്പെട്ട് നിതിൻ ഗഡ്കരിയെ കണ്ട് വിവരം ധരിപ്പിക്കുകയും ഈ I- national ഹൈവേയിലുള്ള ഇത്തരം പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി ഏഹ്, കാര്യമായി ശ്രമിക്കണമെന്നാവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ അന്നത്തെ ആ, അവിടുത്തെ ഒരു പ്രൊജക്ട് ഡയറക്ടർ എന്ന നിലവിലുണ്ടായിരുന്നില്ല. ആ കൂരിയാട് റോഡ് അപകടം സംഭവിച്ച കാരണം പ്രൊജക്ട് ഡയറക്ടറെ സസ്പെൻഡ് ചെയ്തിരുന്നു. ആ കാലഘട്ടത്തിൽ പെട്ടെന്നൊരു പ്രൊജക്ട് ഡയറക്ടറെ പോസ്റ്റ് ചെയ്യും അദ്ദേഹത്തെ ഈ സ്ഥലമെല്ലാം സന്ദർശിച്ചുകൊണ്ട് ഈ പ്രദേശങ്ങൾ നാഷണൽ ഹൈവേയിലെ ഇത്തരം ചെ- ചെറിയ ചെറിയ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് ആവശ്യമായ നടപടികൾ സ്വീകരിക്കണം എന്നാവശ്യപ്പെടുകയും ചെയ്യുണ്ടായി. അതിപ്പോൾ ഉത്തരവായിക്കൊണ്ടുള്ളൊരു അറിയിപ്പ് ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്.
ഏഹ് പിന്നെ ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വം, സംസ്ഥാന കമ്മിറ്റി ഓഫീസിൽ നിന്നാണ് ഞങ്ങൾക്ക് ഈ വിവരം ലഭിച്ചിട്ടുള്ളത്. നിങ്ങളുടെ ആ നിവേദനം പരിഗണിച്ച് രണ്ടത്താണിയിലും മലപ്പുറം ജില്ലയിലെ ഏകദേശം ഒരു നാലഞ്ച് സ്ഥലങ്ങളിലായിട്ട് ഇതുപോലുള്ള ഓവർ ഫുട്പാത്ത് ഉണ്ടാക്കാം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഉത്തരവ് കിട്ടിയിട്ടുണ്ട്. അതിൽ വലിയ സന്തോഷമുണ്ട്. നമ്മുടെ നാട്ടിൽ നമുക്ക് എല്ലാവർക്കും ആവശ്യമായിട്ടുള്ളതാണ് ഈ ഒരു ഗതാഗതം. ഇതിൽ രാഷ്ട്രീയമായിട്ടുള്ള യാതൊരു വലിയ പ്രശ്നങ്ങളൊന്നുമല്ല നമ്മളതിൽ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ നാടിൻ്റെ പ്രശ്നമാണ്, എല്ലാവർക്കും ആവശ്യമാണ്. ഇപ്പുറത്തുനിന്ന് അപ്പുറത്തേക്ക് പോകാനും അപ്പുറത്തുള്ള ആളുകൾക്ക് ഇങ്ങോട്ട് സ്കൂളിലേക്ക് പോകാനും ഇവിടെ നിന്നുള്ള ആളുകൾക്ക് അപ്പുറത്ത് റേഷൻ ഷോപ്പിലേക്ക് പോകാനും പള്ളിയിലേക്ക് പോകാനും മദ്രസയിലേക്ക് പോകാനും സ്കൂളിലേക്ക് പോകാനും ഒക്കെ ആയിട്ട് ഒരു വളരെ അടിയന്തരമായിട്ട് ആവശ്യമുള്ളൊരു കാര്യം എന്ന നിലയ്ക്ക് ഞങ്ങളത് വളരെ ആത്മാർത്ഥമായിട്ട് ശ്രമി പരിശ്രമിക്കുകയും അത് വിജയിക്കുകയും ചെയ്തിരിക്കുകയാണ്.